എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തി എടുക്കുന്ന തീരുമാനം എന്താണെന്നുള്ളതാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തി എടുക്കുന്ന, നിങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് രണ്ട് പൈലുകൾ നൽകിയിരിക്കുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്ത ആദ്യത്തെ ഡോൾഫിൻ എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഒരു പ്രത്യേക ലോകത്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളൊരാരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരിൽ നിന്നും വിട്ടുപോകുക അല്ലെങ്കിൽ മറ്റൊരു ലോകം കണ്ടെത്തുക നിങ്ങളെ സംബന്ധിച്ചില്ല. അവർക്ക് വേണ്ടി അവർ പറയുന്നത് എന്തും പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും സ്നേഹിച്ചു കഴിഞ്ഞാൽ ജീവൻ തന്നെ തിരിച്ചങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം എല്ലാം അങ്ങോട്ട് അർപ്പിക്കുന്നതിന് യാതൊരു മടിയുമില്ല. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ പിടിയും താൻ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കും. അവസാനം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചതി ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും പ്രണയസംബന്ധമായിട്ടും ഒക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ചതികളും വഞ്ചനകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ശൈലി അത് തന്നെയാണ്. സ്നേഹിച്ചാൽ പിന്നെ അവർക്ക് വേണ്ടി എല്ലാം വിട്ടുകൊടുക്കും. നിങ്ങളുടേതായിട്ട് സ്വന്തമായിട്ടൊന്നും വെക്കില്ല. അവർ പറയുന്നത് എന്തും പ്രവർത്തിക്കും. അങ്ങനെ ഒരു സ്വഭാവ സവിശേഷതയാണ്. പക്ഷെ നിങ്ങൾക്ക് ഈശ്വരൻ ഒരു നല്ല മനസ്സ് നൽകിയിട്ടുണ്ട്. ഒന്നിലും തളരാത്ത ഒരു മനസ്സുണ്ട്. ആരൊക്കെ പറ്റിച്ച് പോയാലും ആരൊക്കെ നിങ്ങളോട് എന്ത് വഞ്ചന ചെയ്താലും അവരോട് ദേഷ്യം കാണിക്കുകയൊന്നുമില്ല. വളരെ സൗമ്യമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. പലപ്പോഴും ബുദ്ധിപരമായൊരു തീരുമാനം നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നില്ല. അത് നിങ്ങളുടെ കുറ്റമല്ല. ഇഷ്ടപ്പെടുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുന്നവരെയും വല്ലാതെ അങ്ങോട്ട് സ്നേഹിക്കുക, അവർ പറയുന്ന വാക്കുകൾ യഥാവിധി മനസ്സിലാക്കുക, അംഗീകരിക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാതിരിക്കുക. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ മനസ്സ് കൊടുത്ത് സ്നേഹിച്ച ഒരു വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം ആണ് എടുക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ആ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ആ തീരുമാനം, ആ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കാത്ത ഒന്നാണ്. നിങ്ങൾക്ക് ആ തീരുമാനം അറിയുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും. ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കുന്നൊരു തീരുമാനമായിരിക്കില്ല നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തി എടുക്കുന്നത്. അത് എന്ത് തീരുമാനമാണെങ്കിലും നിങ്ങൾക്കത് സന്തോഷം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൃത്യമായ സന്തോഷം നൽകുന്ന ഒരു തീരുമാനമായിരിക്കും ആ വ്യക്തിയുടെ അടുത്തുണ്ടാവുന്നത്. ഒരിക്കലും നിങ്ങളെ അത് ദുഃഖിപ്പിക്കുകയില്ല. നിങ്ങളുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന ഒരു തീരുമാനവും അവിടെ നിന്നുണ്ടാകില്ല. അങ്ങനെ ഒരു തീരുമാനവും നിങ്ങളെ ദുഃഖിപ്പിക്കുകയില്ല. നിങ്ങൾക്ക് കൃത്യമായ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തുടരാൻ സാധിക്കും. ഒരു വ്യക്തി ഒരു തീരുമാനമെടുത്ത് നിങ്ങളെ പരാജയപ്പെടുത്തുമോ എന്നുള്ള നിങ്ങളുടെ സംശയത്തിന് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടുകയാണ്. ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കാത്ത തീരുമാനങ്ങളായിരിക്കും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ആ തീരുമാനം ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കില്ല. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി എടുക്കുന്ന തീരുമാനത്തിൽ നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പുണ്ടാവും. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വിലപ്പെട്ടതായിട്ട് മാറുകയുള്ളൂ. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. എത്ര വൈകിയാലും എത്ര വേദനകൾ നിങ്ങൾക്ക് സമ്മാനിക്കപ്പെട്ടാലും ഏറ്റവും വിലപ്പെട്ട ഒരു ജീവിതമായിട്ട് ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ജീവിതം മാറും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കടന്നു പോകാനും കഴിയും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് കൃത്യമായി ചിലപ്പോൾ ആ വ്യക്തി എന്നെ സ്നേഹിക്കുമോ എന്നുള്ള ചില സംശയങ്ങളുണ്ടാകാം. ആ വ്യക്തിയുടെ ഒപ്പമുള്ള ആളുകൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് വലിയ തരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. അതിന് ഉള്ള സാധ്യതകൾ അത് ആളുകളുടെ പ്രവർത്തനം കൊണ്ട് അതില്ലാതെ പോകാനാണ് എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും. പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു ഇത് വെക്കണ്ട. കാരണം അവരുടെയൊക്കെ തീരുമാനങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കനുകൂലമായി ഒരു തീരുമാനം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുണ്ടാകാൻ വേണ്ടി നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളുടെ പോസിറ്റീവ് എനർജി ചില ട്രാൻസ്ഫോർമേഷൻസ് ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുത്തും. ചില മാറ്റങ്ങൾ ഉണ്ടാക്കും. ആ മാറ്റങ്ങൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് എതിർക്കുന്നവരിലും ഉണ്ടാക്കും. അങ്ങനെ നിങ്ങൾക്കൊരുമിച്ച് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം സർവേശ്വരൻ ഉണ്ടാക്കുകയും നിങ്ങളെ വെറുക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് എതിർ നിൽക്കുന്നവർ നിങ്ങളുമായിട്ട് ആ വ്യക്തിക്കൊരു ബന്ധം ഉണ്ടാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവരും. അത്രയും തീക്ഷ്ണതയോടെ അത്രയും പോസിറ്റീവായിട്ട് നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന തരത്തിലൊരു മാറ്റം ഉണ്ടാവും. ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തെ ഒരിക്കലും തടയാൻ സാധിക്കില്ല. ആ വ്യക്തി ഒരിക്കലും നിങ്ങൾക്കെതിരായിട്ടൊരു തീരുമാനം എടുക്കില്ല. ആ വ്യക്തിക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെക്കെതിരായിട്ട് തീരുമാനമെടുക്കാൻ കഴിയില്ല. പക്ഷെ ഒരുപാട് ആളുകൾ നിങ്ങൾക്കെതിരെ ആ വ്യക്തി തീരുമാനമെടുക്കുന്നതിന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ആഗ്രഹങ്ങളൊന്നും സാധിക്കാൻ പോകുന്നില്ല. കൃത്യമായ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാത്രമേ ആ വ്യക്തി എടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആ പോസിറ്റിവിറ്റിയെ മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഹൃദയത്തിൽ കൃത്യമായി സ്നേഹം നൽകി കൃത്യമായി നിങ്ങൾ പരിലാളിച്ച് കൊണ്ടു നടന്നൊരു വ്യക്തി നിങ്ങൾക്കെതിരെ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നൊരു ഘട്ടം നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ പറയേണ്ടത് പറഞ്ഞു, പക്ഷെ എന്നിട്ടും കേൾക്കാതായപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ വ്യക്തി എടുക്കുന്ന തീരുമാനം എനിക്ക് അനുകൂലമാകണേ എന്നുള്ളത്. പക്ഷേ ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങൾക്കെതിരായിട്ടൊരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ കാണിക്കുന്ന സത്യസന്ധതയ്ക്ക് ഒരു വില ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്.
അവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും. ആളുകൾ വിചാരിക്കും നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിക്കില്ല, നിങ്ങൾക്ക് അതിൽ ദൂഷ്യം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം ആ വ്യക്തിയിൽ നിന്നുണ്ടാകും. ആ വ്യക്തിക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ കഴിയില്ല. നിങ്ങൾക്ക് വ്യക്തിക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത രീതിയിൽ കാര്യങ്ങൾ പോകും. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് എതിരായിട്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് ഉറങ്ങാൻ കഴിയില്ല. കാരണം ആത്മാർത്ഥമായ ഒരു തീരുമാനമായിരിക്കില്ല. നിങ്ങളുടെ മനസ്സ് അത്രത്തോളം ഉരുകിയിട്ടാണ് നിങ്ങൾ ആ തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുക എന്നുള്ള തീരുമാനം അത്ര ശക്തമായിരുന്നു. അതിനെ ഏതെങ്കിലും പ്രലോഭനങ്ങൾ കൊണ്ടോ ഏതെങ്കിലും സ്വാധീനം കൊണ്ടോ ഏതെങ്കിലും ദുസ്വാധീനം കൊണ്ടോ ഒന്നും ആർക്കും അതിനെ തകർക്കാൻ കഴിയില്ല. പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം മറ്റൊന്നും കൂടിയുണ്ട്, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ മികച്ച ശക്തമായൊരു ഫ്രണ്ട്ഷിപ്പ് കൂടിയുണ്ട്. ഒരു ബന്ധത്തിന് ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും അതിൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ തലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾക്കെതിരായിട്ടുള്ളൊരു തീരുമാനം ഒരിക്കലും ആ വ്യക്തിക്ക് എടുക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്നൊരു പോസിറ്റീവ് എനർജിയുണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റേതായിട്ടും ഒരു ആത്മാർത്ഥതയുള്ള ബന്ധത്തിൻ്റേതൊക്കെ ആയിട്ടും. അത് ഒരിക്കലും ആ വ്യക്തിക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഏറ്റവും സത്യസന്ധമായ ഒരവസരങ്ങളും ഓപ്പർച്യൂണിറ്റിയും നിങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് കിട്ടുന്നത്. നിങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് ആ വ്യക്തിക്ക് അങ്ങനെ സത്യസന്ധമായൊരു മുന്നേറ്റവും ഉയർച്ചയും ഉണ്ടാവുന്നത്. നിങ്ങൾക്കൊപ്പം ജീവിക്കാതെ മറ്റാർക്കെങ്കിലും ഒപ്പം ജീവിക്കാനോ മറ്റാരോടെങ്കിലും ചാഞ്ഞാലോ ഒന്നും ആ വ്യക്തിക്ക് അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും കൃത്യമായൊരു തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാകും. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു തീരുമാനവും ആ വ്യക്തിക്ക് സാധ്യമല്ല. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം മാത്രമേ ആ വ്യക്തിക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു തീരുമാനം ആ വ്യക്തി എടുത്താൽ അത് സാധിക്കില്ല. മാത്രമല്ല, ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി എടുക്കുന്ന തീരുമാനം കൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ആരൊക്കെ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്താലും നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു തീരുമാനം എത്ര പ്രലോഭനങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് എടുക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നത്. നിങ്ങൾക്ക് അതിൽ ഒരു ദൂഷ്യവും ഉണ്ടാവില്ല. നിങ്ങൾ കൃത്യമായി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഭയം ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു തീരുമാനം എടുക്കുമോ എന്നുള്ളത്. കാരണം അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത രീതിയിലൊരു തീരുമാനം എടുക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് തന്നെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് എതിരായിട്ട് ആ തീരുമാനങ്ങൾ വരില്ല. കാരണം ആ വ്യക്തിക്ക് അങ്ങനെ എടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. നിങ്ങൾക്ക് എതിരായിട്ടൊരു തീരുമാനം ഒരിക്കലും എടുക്കാൻ കഴിയില്ല. എത്ര പ്രലോഭനങ്ങളുണ്ടെങ്കിലും എത്ര ആളുകൾ ആ വ്യക്തിയെ അതിന് പ്രോത്സാഹിപ്പിച്ചാലും അതിന് പ്രേരിപ്പിച്ചാലും നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു തീരുമാനം എടുത്തുകൊണ്ട് ഒരു മിനിറ്റ് പോലും ആ വ്യക്തിക്ക് ജീവിക്കാനോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും ആ വ്യക്തിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാനോ സാധിക്കില്ല. അത് വലിയ നഷ്ടമാവും. ആ വ്യക്തിക്ക് രാത്രികളിൽ ഉറക്കമില്ലാതെ ആകും. ആ വ്യക്തിക്ക് ആ മനസ്സ് പെടഞ്ഞു പോകും. കാരണം രാത്രികളിൽ ആ വ്യക്തിയിലേക്ക് കൃത്യമായ കുറ്റബോധം പടർന്നു കയറുക തന്നെ ചെയ്യും. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് എതിരായിട്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഏത് വലിയ പ്രതിസന്ധികളാണെങ്കിലും ഏത് വലിയ തീരുമാനമാണെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങൾക്കെതിരായിട്ട് എടുത്തുകൊണ്ട് പോയാൽ അത് വിജയിക്കില്ല. നിങ്ങൾക്കെതിരായിട്ട് ആ വ്യക്തിക്ക് അതിനൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കാരണം ആ വ്യക്തിയുടെ മനോമണ്ഡലത്തിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ പ്രേരണയുണ്ടാകും. ഇനി ഏതെങ്കിലും കാരണവശാൽ ആ വ്യക്തി ആ തീരുമാനം എടുക്കുകയാണെങ്കിൽ, എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉടൻ തന്നെ അത് റിക്കവറി ആയിട്ട് മാറും. നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്ന രീതിയിലേക്ക് വരും. ആ വ്യക്തിക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. കാരണം നിങ്ങൾക്കൊരു എനർജി ഈശ്വരൻ നൽകിയിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ എനർജിയിൽ അധിഷ്ഠിതമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഒരു തീരുമാനവും നിങ്ങൾക്കെതിരായിട്ട് ഭവിക്കില്ല. ആരൊക്കെ പ്രേരണ നടത്തിയാലും നിങ്ങൾ ഉറപ്പിച്ച് നിൽക്കുക. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലിലേക്ക് നമുക്ക് പോകാം. കാക്ക എന്ന പൈല് സ്വീകരിച്ച വ്യക്തിയുള്ള റീഡിംഗാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ തീരുമാനം നിങ്ങൾക്ക് എതിരാകുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുമോ എന്തായിരിക്കുമോ എന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയുടെ. നിങ്ങളെ ഒരുപാട് അവഗണിച്ചിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൃത്യമായി അവഗണിച്ചാണ് മുന്നോട്ട് പോയത്. ഒരുപാട് സാഹചര്യങ്ങളിൽ നിങ്ങളെ ശ്രദ്ധിക്കാതെ നിങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിയുടെ അവഗണന നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് സ്നേഹം ആ വ്യക്തിക്ക് പകർന്നു നൽകിയിട്ടും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടായത് വളരെ മോശപ്പെട്ട അനുഭവങ്ങളാണ്. മാത്രമല്ല, ആ വ്യക്തി സ്വയമേവ നിങ്ങളെ ഒരു ഘട്ടത്തിൽ അവഗണിക്കുകയായിരുന്നു. കൃത്യമായി പല കാര്യങ്ങളും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. പക്ഷേ അതിൻ്റെ ഒരു നന്ദിയും നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കേണ്ട രീതിയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. പല ആളുകളിൽ നിന്നുള്ള പ്രലോഭനങ്ങൾ കൊണ്ടോ ആ വ്യക്തിയുടെ തീരുമാനം കൊണ്ടോ കൃത്യമായി നിങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകളുമായിട്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോയത്. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിരുന്ന ഒരു വസ്തുതയാണ് നിങ്ങൾക്ക് എതിരായിട്ട് ഉള്ള തീരുമാനങ്ങളുമായി നിങ്ങളുടെ വ്യക്തി പോയത്. നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിച്ചു, നിങ്ങൾ ആ വ്യക്തിക്ക് കൃത്യമായ നന്മകൾ നൽകി. പക്ഷേ ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ പലപ്പോഴും നിങ്ങൾക്കെതിരായിരുന്നു. നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചുവോ അത്രത്തോളം ആ വ്യക്തിക്ക് തിരിച്ച് സ്നേഹിക്കാനോ നിങ്ങൾ അതേ രീതിയിൽ കാണാനോ ആ വ്യക്തിക്ക് സാധിച്ചില്ല. പലതരം പ്രലോഭനങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോയത്. ആ പ്രലോഭനങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതായിരുന്നു, നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിരുന്നു, നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ സമ്മാനിച്ചതായിരുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചു. നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അഗമമായി വിശ്വസിച്ചു കൊള്ളുക. നിങ്ങളെ അവഗണിച്ചവർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായാലും നിങ്ങൾ എതിർക്കുന്നവരായാലും നിങ്ങൾക്ക് ഊർജം നിങ്ങളുടെ ശക്തിയിൽ നിന്ന് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങളെ ഒരിക്കലും അവഗണിക്കാൻ അവർക്ക് സാധിക്കില്ല. നിങ്ങളെ അവഗണിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഒപ്പമുണ്ട്.
ഒരുപാട് ദുസ്വാധീനങ്ങൾ നിങ്ങളെ അവഗണിക്കുവാനായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളുടെ മുകളിൽ ദുഷ്ടശക്തികൾ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും അവജ്ഞയോടെ നിങ്ങൾ കണ്ടു. സൗന്ദര്യപരമായിട്ടും നിങ്ങളെ അവഗണിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ കെട്ടിലും മട്ടിലും നിങ്ങളെ അവഗണിക്കാൻ ശ്രമിച്ചു. നിങ്ങളെ സാമ്പത്തികമായിട്ട് അവഗണിക്കാൻ ശ്രമിച്ചു. കുടുംബപരമായി നിങ്ങളെ അവഗണിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ സ്നേഹിച്ചവർ പോലും, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചവരെ പോലും പാട്ടിലാക്കി, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ ചില ആളുകൾ വർഷങ്ങളോളം നിരന്തരമായി പ്രവർത്തിച്ചു. പക്ഷേ ആ പ്രവർത്തനങ്ങൾ ഫലം കാണാൻ പോകുന്നില്ല. ആത്യന്തികമായി വിജയം നിങ്ങൾ മുത്തമിടും. നിങ്ങൾ വിജയം നിങ്ങളിലേക്ക് കൃത്യമായിട്ടെത്തും. ആ വിജയം നിങ്ങൾക്ക് മാത്രം സ്വന്തമായിരിക്കും. കാരണം അവഗണനകളുടേതും വെല്ലുവിളികളുടെയും നിരാശപ്പെടുത്തലുകളുടെയും ഇന്നലകളാണ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായത്. നിങ്ങൾ ഹൃദയം തുറന്ന് സ്നേഹിച്ചവർ പോലും നിങ്ങളെ അവഗണിച്ചു. നിങ്ങൾ എല്ലാത്തരം പിന്തുണ നൽകിയവരും നിങ്ങളെ അവഗണിച്ചു. പക്ഷേ ആ അവഗണനകളെല്ലാം ഈശ്വരൻ കാണുന്നുണ്ടായിരുന്നു. ഒരു വലിയ സംഘം നിങ്ങൾക്കെതിരെ എക്കാലത്തും പ്രവർത്തിച്ചു. നിങ്ങളെ അവഗണിക്കുക, നിങ്ങളെ ജീവിതത്തിൽ പരാജയപ്പെടുത്തുക, അതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി നിങ്ങളോട് മാപ്പ് ചോദിച്ചു വരുന്നൊരു ദിവസം അടുത്തിരിക്കുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവർ മാപ്പ് ചോദിച്ച് വന്ന് അവർ പരാജയപ്പെടാതിരിക്കാൻ കാരണം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ശക്തി നിങ്ങൾ അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർക്ക് മാപ്പ് നൽകാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾക്കൊപ്പം കൂട്ടാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു. അവർ നിങ്ങളുടെ അടുത്ത് വന്ന് കാല് പിടിച്ചു, ഞങ്ങൾക്ക് തെറ്റുപറ്റി. കാരണം ആത്യന്തികമായിട്ട് നിങ്ങളുടെ ശത്രുക്കൾ ആ വ്യക്തികളെ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരെ പ്രലോഭിപ്പിക്കുകയായിരുന്നു. ദുഷ്ട പ്രേരണകൾ നൽകി, ദുസ്വാധീനങ്ങൾ നൽകി, അങ്ങനെ നിങ്ങൾക്കെതിരായിട്ട് മാറ്റി. എന്നെന്നും നിങ്ങളെ അവഗണിച്ചു. നിങ്ങളുടെ കഴിവ് ഉപയോഗപ്പെടുത്താനും ഒരവസരം പോലും നിങ്ങൾക്ക് തന്നില്ല. പക്ഷേ നിങ്ങളുടെ കഴിവില്ലാതെ പോയില്ല. അവഗണിക്കപ്പെടുമ്പോഴും ശക്തമായ ബുദ്ധിയും ശക്തിയും യുക്തിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ സാധിച്ചു. ഹൃദയം വിങ്ങിപ്പൊട്ടുമ്പോഴും, അവഗണനയിലാൽ ഹൃദയം വിങ്ങിപ്പൊട്ടുമ്പോഴും നിങ്ങൾ ഉറപ്പിച്ചു നിർത്തി നിങ്ങളുടെ ഹൃദയത്തെ. നിങ്ങൾ പ്രവർത്തനങ്ങൾ നിർത്തിയില്ല. നിങ്ങൾ കർമ്മനിരതമായി മുന്നോട്ട് പോയി. ആ കർമ്മനിരതമായി നിങ്ങൾ മുന്നോട്ട് പോയതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഇപ്പോൾ വിജയത്തിൻ്റെ ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നു. അത് സാധ്യത മാത്രമല്ല, അതൊരു തുടക്കം മാത്രമാണ്. വിജയിക്കാനുള്ള അവസരങ്ങൾ വരുന്നു. കാരണം ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആർജവം നിങ്ങൾക്കുണ്ട്. അവഗണിച്ചവർ നിങ്ങൾക്ക് സമ്മാനിച്ചതാണ്. അവർ വെറുപ്പും അവഗണനയും നിങ്ങൾക്ക് നൽകിയപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഊർജം കൊണ്ടു. ആ ഊർജത്തിൽ നിന്ന് നിങ്ങൾ ഉണരുകയാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരെ നിങ്ങളിൽ നിന്ന് മാറ്റുവാനായിട്ട് ശ്രമിച്ച ആ സംഘം തകരാൻ പോകുന്നു. എത്ര കാലം നിങ്ങൾക്കെതിരെ അവർ ഓരോ പ്രശ്നങ്ങളായിട്ട് വന്നു, അതൊന്നും വിജയിച്ചില്ല. ഇതതാ പൂർണ്ണമായി തകരാൻ പോകുന്നു. നിങ്ങൾക്കനുകൂലമായി നിങ്ങളുടെ ശക്തി തീരുമാനങ്ങൾ എടുക്കുന്നു. നിങ്ങൾക്കനുകൂലമായി നിങ്ങളുടെ ശക്തി തീരുമാനം എടുക്കുകയാണ്. അത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്നു. നിങ്ങൾ വിജയിക്കുന്ന തലമെത്തിയിരിക്കുന്നു. വിജയത്തിൻ്റെ അടുത്ത് നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങളെ തടഞ്ഞവർ, നിങ്ങളെ പരാജയപ്പെടുത്തിയവർ, നിങ്ങളെ അവഗണിച്ചവർ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ, നിങ്ങൾ സ്നേഹിക്കുന്നവരുമായി പോലും നിങ്ങൾ അകലണമെന്ന് ആഗ്രഹിച്ചവർ, അവരെല്ലാം തകരുകയാണ്. അവർ തകർന്നു പോകുന്നു, നിങ്ങൾ വിജയിക്കുന്നു. ഇത് കണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ സഹതാപം തോന്നും. ഓ, അത്രയൊക്കെ വലിയ നിലകളിൽ ഇരുന്നവരാണല്ലോ, അവർ തകർന്നു പോയല്ലോ. ഒരിക്കലും നിങ്ങൾ അവരോട് സഹതാപം കാണിക്കണ്ട. കാരണം നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ്. അവരുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം പോലുമില്ല. അത്തരക്കാരിൽ നിങ്ങളൊരു സഹതാപവും അവരോട് കാണിക്കണ്ട. നിങ്ങൾ കൃത്യമായി മുന്നോട്ട് പോവുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു വ്യക്തി ഇത്രയും കാലം നിങ്ങൾക്ക് തിരിച്ച് സ്നേഹമൊന്നും നൽകിയില്ല. നിങ്ങൾ പറയുന്നതിന് വിരുദ്ധമായി എപ്പോഴും പ്രവർത്തിച്ചൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ മനസ്സ് മാറുകയാണ്. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കുകയും ആ വ്യക്തി നിങ്ങളോട് അത് തുറന്നു പറയുകയും ചെയ്യും. ഇത്രയും കാലം എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാനൊരു ഉറക്കത്തിലായിരുന്നു, അല്ലെങ്കിൽ ഒരു മയക്കത്തിലായിരുന്നു, അല്ലെങ്കിൽ തെറ്റായ ചില കാര്യങ്ങളിലേക്ക് എന്നെ കുറേ ആളുകൾ തുടർച്ചയായിട്ട് പ്രലോഭിപ്പിക്കുക. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങളുമായിട്ട് ഞാൻ അകലണമെന്ന് എന്നോട് നുണകൾ പറഞ്ഞ് എന്നെ മാറ്റാൻ ശ്രമിച്ച ആളുകളുടെ ആ ഒരു പിടിവള്ളിയിൽ നിന്ന്, ആ ദുസ്വാധീനത്തിൽ നിന്ന് ഞാനിപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ പറയുന്ന ആ നല്ല വഴി ഞാൻ തേടും. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ വന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്യുക. കാരണം നിങ്ങൾ ഒരിക്കലും ദേഷ്യമൊന്നും മനസ്സിൽ വെക്കണ്ട. കാരണം അവർ നിങ്ങളോട് ആ തെറ്റുകൾ ചെയ്തത് ആ ദുസ്വാധീനം കൊണ്ടാണ്. അവർക്ക് നിങ്ങളെ ഇഷ്ടമായിരുന്നു ആദ്യം. പിന്നീട് നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ, അവരെ ഉപദ്രവിക്കാനും ശ്രമിച്ച ആളുകളുടെ പ്രവർത്തനങ്ങളാണ് നിങ്ങളെ മോശമാക്കിയത്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾ വളരെ സ്വതന്ത്രമാകുന്നു, വളരെ പോസിറ്റീവാകുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾ തരണം ചെയ്ത് രക്ഷപ്പെടുന്നു. നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ ആ ഒരു മാറ്റം. ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, എന്തുകൊണ്ട് നിങ്ങൾ വിജയിച്ചു അവസാനം ഒരുപാട് നഷ്ടങ്ങളിൽ നിന്നും ഒരുപാട് മോഹഭംഗങ്ങളിൽ നിന്നും ഒരുപാട് ഒറ്റപ്പെടുത്തലിൻ്റെ അവസാനം നിങ്ങൾ എന്തുകൊണ്ട് വിജയിച്ചു എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറയുക, എൻ്റെ ഉദ്ദേശം ശുദ്ധിയായിരുന്നു. നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ ആ നല്ല ഉദ്ദേശമാണ് ഈശ്വരൻ വിജയിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈശ്വരന് നൽകിയ ആരാധനകളേക്കാൾ ഉപരിയായി നിങ്ങൾ ഈശ്വരൻ്റെ മുമ്പിൽ സമർപ്പിച്ച നിങ്ങളുടെ മനസാക്ഷിയുടെ ആ നല്ല മനസ്സുകൊണ്ട് നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇതൊരു നല്ല സമയമാണ്.
നിങ്ങൾക്കൊരു നല്ല സമയം ലഭിച്ചിരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് മാറി നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വിജയിക്കാൻ സാധിച്ചിരിക്കുന്നു. നല്ല സമയമാണ്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കും. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ഒരുപാട് പേര് നിങ്ങളെ ഉപദ്രവിക്കാൻ നോക്കിയവർ, നിങ്ങൾക്കെതിരെ പലതരത്തിലുള്ള നുണകൾ പറഞ്ഞുണ്ടാക്കിയവർ, അവരുടെ എല്ലാം ദുസ്വാധീനങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ളൊരവസരം, ഒരു കവചം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അവരുടെ ആ ദുസ്വാധീനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഇപ്പോൾ അവർക്ക് നിങ്ങളെ വേണം. ഒരു കാലത്ത് നിങ്ങൾ പുറകെ നടന്ന് നിങ്ങൾ അവരോട് പറഞ്ഞു ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞ് നടന്നവർ, ഇപ്പോൾ അവർക്ക് സമാധാനം വേണമെങ്കിൽ നിങ്ങൾ വേണം. അവരുടെ ഹൃദയത്തിലുള്ള മുറിവുകൾ ഉണക്കാൻ നിങ്ങളുടെ സ്വാധീനം വേണ്ടിയേ തീരൂ. അതില്ലാതെ കഴിയില്ല. നിങ്ങളെ മാത്രമാകുന്നു അവരുടെ പ്രതീക്ഷ. കാരണം മറ്റുള്ളവർ അവരുടെ യഥാർത്ഥ മുഖം അവർക്ക് മുമ്പിൽ കാണിച്ചിരിക്കുന്നു. അവരവരുടെ യഥാർത്ഥ മുഖം കാണിച്ചപ്പോൾ നിങ്ങൾ മാത്രമാണ് അവർക്കുള്ളൂ. നിങ്ങൾ സ്നേഹിച്ചവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും അവരെ സംരക്ഷിക്കാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് അവസാനം നിങ്ങൾ സ്നേഹിച്ച വ്യക്തികൾക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ തിരിച്ചു വരുന്നത്. മറ്റുള്ളവരുടെ ഭീകരമായ മുഖങ്ങൾ അവർ മനസ്സിലാക്കുന്നു, മറ്റുള്ളവരുടെ ഭീകരമായ ചിന്തകൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നഷ്ടത്തിൽ നിന്നും നേട്ടത്തിലേക്കുള്ളതാവുന്നു നിങ്ങളുടെ ജീവിതം. ഒരിക്കൽ നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ ഒരുപാട് വേദനിച്ചു. വ്യക്തികളെ നഷ്ടപ്പെട്ടപ്പോൾ, അവസരങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ, സമാധാനം നഷ്ടപ്പെട്ടപ്പോൾ, ഇപ്പോൾ ദേ ഈശ്വരൻ അതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. നിങ്ങളെല്ലാം സംരക്ഷിക്കുകയാണ്. സംരക്ഷിതമായൊരു കവചം നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നു. അവഗണനയിൽ നിന്നും നിങ്ങൾ ആശീർവാദത്തിലേക്കും ബഹുമാനം അർഹിക്കുന്നതിലേക്കും മാറുന്നു. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആ വ്യക്തിയുടെ തീരുമാനം അവസാനം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, നിങ്ങൾക്ക് മാത്രം അനുകൂലമായിരിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.